ബ്രസീലിയൻ പരിശീലക വേഷത്തിൽ ആഞ്ചലോട്ടിയുടെ ആദ്യ വിജയം. ഈ വിജയത്തോടെ ബ്രസീൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പ് യോഗ്യതയും ഉറപ്പിച്ചു. ഇതുവരെ നടന്ന എല്ലാ ലോകകപ്പുകളിലും പങ്കെടുത്തിട്ടുള്ള ബ്രസീലില്ലാതെ എന്ത് ലോകകപ്പ് എന്നായിരുന്നു ആരാധകർ ഉയർത്തിയിരുന്ന ചോദ്യം. ബ്രസീൽ ലോകകപ്പ് യോഗ്യത നേടുമോ എന്ന് സംശയിച്ചു നടന്ന ആളുകൾക്കുള്ള മറുപടിയാണ് പരാഗ്വയെ വീഴ്ത്തി ബ്രസീൽ നൽകിയത്. ആഞ്ചലോട്ടി പരിശീലകനായി എത്തി ആദ്യ മത്സരത്തിൽ ഇക്വഡോറിനെതിരെ ബ്രസീൽ സമനില വഴങ്ങിയിരുന്നു. ഈ സീസണിൽ എതിരാളികളെ സമനിലയിൽ കുരുക്കുന്നത് തന്ത്രമാക്കിയ ടീമാണ് ഇക്വഡോർ. ലാറ്റിൻ അമേരിക്കയിലെ യോഗ്യതാ പട്ടികയിൽ അർജന്റീനയ്ക്ക് താഴെ രണ്ടാം സ്ഥാനമാണ് ഇക്വഡോറിനുള്ളത്. ഒന്നാം സ്ഥാനക്കാരായ അർജന്റീന മൂന്ന് മത്സരങ്ങൾ തോറ്റെങ്കിൽ ഇക്വഡോർ രണ്ട് മത്സരങ്ങൾ മാത്രമാണ് പരാജയപ്പെട്ടത്. ഏഴ് സമനിലകളാണ് ഇക്വഡോറിന്റെ അക്കൗണ്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇക്വഡോറിനെതിരെയുള്ള സമനില ബ്രസീൽ ആരാധകർ അത്ര കാര്യമാക്കിയിരുന്നില്ല. സമനില പൂട്ട് പൊളിക്കാൻ ടീമിന് കഴിഞ്ഞില്ലെന്നും ഇനിയുള്ള മത്സരങ്ങൾ വിജയിച്ച് ടീം ലോകകപ്പ് യോഗ്യത നേടുമെന്നും അവർ പ്രതീക്ഷിച്ചു. പരാഗ്വക്കെതിരെ Vinicius Junior നേടിയ ഏക ഗോളിലൂടെയാണ് ബ്രസീൽ വിജയിച്ചത്. അർജന്റീന കൊളംബിയക്കെതിരെയും ഇക്വഡോർ പെറുവിനെതിരെയും സമനിലയിൽ പിരിഞ്ഞു. പരാഗ്വക്കെതിരെ മത്സരത്തിന്റെ തൊണ്ണൂറ് മിനിറ്റുകളിലും ബ്രസീൽ ആധിപത്യം നിലനിർത്തി. പന്ത് കൂടുതൽ സമയം കൈവശം വെച്ചത് ബ്രസീലായിരുന്നെങ്കിലും ആദ്യം കിട്ടിയ അവസരങ്ങളൊന്നും മുതലാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. വിനീഷ്യസ് ജൂനിയർക്ക് ഒരു തുറന്ന അവസരം ലഭിച്ചുവെങ്കിലും അദ്ദേഹം അത് നഷ്ടപ്പെടുത്തുകയായിരുന്നു. മത്തിയൂസ് കുഞ്ഞയുടെ പാസിൽ നിന്ന് വന്ന മികച്ച അവസരമാണ് നഷ്ടമായത്. അതിനുശേഷം കുഞ്ഞയുടെ ഒരു ഹെഡറും ലക്ഷ്യത്തിലെത്തിയില്ല. ആദ്യ പകുതിയുടെ അവസാന നിമിഷമാണ് Vinicius Junior ടീമിന്റെ വിജയ ഗോൾ നേടിയത്. റാഫിഞ്ഞയുടെ കാലിൽ നിന്ന് നഷ്ടമായ പന്ത് പിടിച്ചെടുത്ത് കുഞ്ഞ നൽകിയ മികച്ചൊരു പാസ് വിനീഷ്യസ് വലയിലെത്തിക്കുകയായിരുന്നു. രണ്ടാം പകുതിയിൽ ബ്രസീൽ കൂടുതൽ ആക്രമിച്ചു കളിക്കുന്നതാണ് കണ്ടത്. Vinicius Junior നിരവധി അവസരങ്ങൾ സൃഷ്ടിച്ചു. റാഫിഞ്ഞയുടെ ഒരു ഷോട്ട് ഗോൾ കീപ്പർ തടുത്തു. ഗബ്രിയൽ മാർട്ടിനെല്ലിക്കും റിച്ചാലിസനും അവസരങ്ങൾ ലഭിച്ചുവെങ്കിലും കൂടുതൽ ഗോളുകൾ നേടാൻ ബ്രസീലിന് കഴിഞ്ഞില്ല. മത്സരത്തിൽ ബ്രസീൽ ടീം നല്ല ഒത്തിണക്കത്തോടെ കളിച്ചപ്പോൾ പരാഗ്വയ്ക്ക് കാര്യമായൊന്നും ചെയ്യാനായില്ല. അവരുടെ മുന്നേറ്റങ്ങൾ ബ്രസീൽ പ്രതിരോധം തടഞ്ഞു നിർത്തി. ഉറുഗ്വ വെനസ്വേലയെ തോൽപ്പിച്ചതും ബ്രസീലിന് നേട്ടമായി മാറി. ബ്രസീലിന്റെ ഓരോ താരങ്ങൾക്കും ഗോൾ ഡോട്ട് കോം നൽകിയ റേറ്റിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. ഗോൾ കീപ്പർ അലിസൺ പത്തിൽ ഏഴ് റേറ്റിംഗ് ആണ് നേടിയിരിക്കുന്നത്. ചില സേവുകൾ നടത്തി അദ്ദേഹം പരാഗ്വ താരങ്ങളുടെ ക്രോസുകളും പിടിച്ചെടുത്തു. മികച്ച പ്രകടനം നടത്തി ക്ലീൻ ഷീറ്റ് നേടിയെടുക്കാനും അലിസന് കഴിഞ്ഞു. ഇനി ഡിഫൻഡർമാരുടെ പ്രകടനം നോക്കാം. വാൻഡേഴ്സൺ പത്തിൽ ആറും മാർക്കിനിയോസ് പത്തിൽ എട്ടും അലക്സാൻഡ്രോ റിബേറോ പത്തിൽ ഏഴും അലക്സാൻഡ്രോ പത്തിൽ ആറും റേറ്റിംഗ് നേടി. ഡിഫൻഡർമാരിൽ ക്യാപ്റ്റൻ മാർക്കിനോസ് ആണ് തിളങ്ങിയത്. ടാക്കിളുകളെല്ലാം വിജയിച്ച അദ്ദേഹം മികച്ച പാസുകളും ടീമിനായി നൽകി. മധ്യനിരയിലേക്ക് വരികയാണെങ്കിൽ ബ്രൂണോ ഗുമൈറസും കസമീറയും പത്തിൽ ആറ് റേറ്റിംഗ് ആണ് സ്വന്തമാക്കിയത്. വിനിയുടെ ഗോളിന് അസിസ്റ്റ് നൽകിയ കുഞ്ഞക്ക് പത്തിൽ ഏഴ് റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. സെൻട്രൽ സ്ട്രൈക്കർക്ക് പിന്നിലായി കളിച്ച കുഞ്ഞ പരാഗ്വേ ബോക്സിൽ നിരവധി തവണ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. മുന്നേറ്റത്തിൽ വിനീഷ്യസ് തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചപ്പോൾ ഗബ്രിയൽ മാർട്ടിനെല്ലിയും റാഫിഞ്ഞയും പ്രതീക്ഷിച്ച ഫോമിലേക്ക് ഉയർന്നില്ല. ഗബ്രിയൽ മാർട്ടിനെല്ലി പത്തിൽ അഞ്ച് റേറ്റിംഗും റാഫിഞ്ഞ പത്തിൽ ആറ് റേറ്റിംഗ് നേടിയപ്പോൾ വിനീഷ്യസിന്റെ റേറ്റിംഗ് എട്ടാണ്.
പകരക്കാരുടെ പട്ടികയിൽ ലൂക്കസ് ബെറാൾഡ് മികച്ച പ്രകടനം നടത്തി. പരിശീലകൻ എന്ന നിലയിൽ കാർലോ ആഞ്ചലോട്ടിയും വരവറിയിച്ചിരിക്കുകയാണ്. പരാഗ്വെ ബ്രസീലിന് വലിയ വെല്ലുവിളികൾ ഉയർത്തിയില്ലെങ്കിലും വിജയത്തോടെ ലോകകപ്പ് യോഗ്യത നേടാൻ അവർക്ക് കഴിഞ്ഞു. ഇനി സെപ്റ്റംബർ മാസത്തിലാണ് ബ്രസീലിന്റെ അവശേഷിക്കുന്ന ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾ നടക്കുക. ചിലിയും ബൊളീവിയയുമാണ് ബ്രസീലിന്റെ ഇനിയുള്ള എതിരാളികൾ.